അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനുമായി ബന്ധപ്പെട്ട 25 ചോദ്യങ്ങളാണ് ഈ റമളാൻ ക്വിസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാമിക കലണ്ടറിലെ ഏത് മാസമാണ് റമളാൻ? ആറാമത്തത്, ഓപ്ഷൻ ബി ഒമ്പതാമത്തത്, ഓപ്ഷൻ സി 11-ാമത്തത്. ശരിയായ ഉത്തരം ഹിജ്രി കലണ്ടർ അല്ലെങ്കിൽ ഇസ്ലാമിക കലണ്ടറിലെ ഒമ്പതാമത്തെ മാസമാണ് റമളാൻ. രണ്ടാമത്തെ ചോദ്യം, റമളാൻ എന്തിനെ അനുസ്മരിക്കുന്നു? ഓപ്ഷൻ എ പ്രവാചകന്റെ ജനനം, ഓപ്ഷൻ ബി ഖുർആന്റെ ആദ്യ അവതരണം, ഓപ്ഷൻ സി ഹിജ്റ. ശരിയായ ഉത്തരം ഖുർആന്റെ ആദ്യ അവതരണം. ഖുർആനിലെ 96-ാമത്തെ അധ്യായം സൂറത്തുൽ അലഖ്, അതിലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ളതാണ് ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വഴി പ്രവാചകന് ഹിറാ ഗുഹയിൽ അവതീർണമായത്. മൂന്നാമത്തെ ചോദ്യം, റമളാനിൽ ഇടയത്താഴം കഴിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? Option A iftar, option B സുഹൂർ, option C തറാവീഹ്. ശരിയായ ഉത്തരം സുഹൂർ. നാലാമത്തെ ചോദ്യം, സൂര്യാസ്തമയത്തിന് ശേഷം നോമ്പ് അവസാനിപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ സുഹൂർ, ഓപ്ഷൻ ബി ഇഫ്താർ, ഓപ്ഷൻ സി തറാവീഹ്. ശരിയായ ഉത്തരം ഇഫ്താർ. അഞ്ചാമത്തെ ചോദ്യം, റമളാനിൽ നടത്തുന്ന പ്രത്യേക രാത്രി നമസ്കാരത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ തസ്ബീഹ്, ഓപ്ഷൻ ബി ഫജ്ർ, ഓപ്ഷൻ സി തറാവീഹ്. ഉത്തരം തറാവീഹ്. ആറാമത്തെ ചോദ്യം, റമളാനിന്റെ അവസാനത്തിൽ നൽകുന്ന നിർബന്ധിത ദാനധർമ്മത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ സക്കാത്ത്, ഓപ്ഷൻ ബി സദക്ക, ഓപ്ഷൻ സി ഫിത്ര. ശരിയായ ഉത്തരം ഫിത്ര അല്ലെങ്കിൽ ഫിത്ർ സക്കാത്ത്. ഏഴാമത്തെ ചോദ്യം, റമളാനിന് അവസാനം കുറിക്കുന്ന ആഘോഷം ഏതാണ്? Option A Eid ul Adha, option B Eid ul Fitr, option C Eidul Jumu'a. ശരിയായ ഉത്തരം ഈദുൽ ഫിത്തർ. എട്ടാമത്തെ ചോദ്യം, റമളാനിലെ നോമ്പിനെ അറബിയിൽ എന്താണ് വിളിക്കുന്നത്? ഓപ്ഷൻ എ സല, ഓപ്ഷൻ ബി സൗം, ഓപ്ഷൻ സി സക്കാത്ത്.
അറബിയിൽ നോമ്പിനെ വിളിക്കുന്നത് സൗം എന്നാണ്. ചോദ്യം 9, റമളാനിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ദിവസത്തിന് അറബിയിൽ എന്തു പദമാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ ലൈലത്തുൻ നൂർ, ഓപ്ഷൻ ബി ലൈലത്തുൽ ഖദർ, ഓപ്ഷൻ സി ലൈലത്തുൽ ബറക്ക. ഉത്തരം ലൈലത്തുൽ ഖദർ. 10-ാമത്തെ ചോദ്യം, റമളാനിലെ അവസാന 10 രാത്രികളിൽ പള്ളിയിൽ പ്രാർത്ഥനാനിരതമാകുന്നതിന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ഇഅ്തികാഫ്, ഓപ്ഷൻ ബി തറാവീഹ്, ഓപ്ഷൻ സി ഖിയാമുൽ ലൈൽ. ഉത്തരം ഇഅ്തികാഫ്. 11-ാമത്തെ ചോദ്യം, റമളാനിലെ നിർണയത്തിന്റെ രാത്രി എന്നതിന്റെ അറബി പദം എന്താണ്? ഓപ്ഷൻ എ ലൈലത്തുൽ ഖദർ, ഓപ്ഷൻ ബി ലൈലത്തുൽ ബറക്ക, ഓപ്ഷൻ സി ലൈലത്തുൽ കബീർ. ഉത്തരം ലൈലത്തുൽ ഖദർ. ചോദ്യം 12, നോമ്പ് തുറക്കാൻ കഴിക്കുന്ന പ്രത്യേക ഭക്ഷണത്തിന്റെ പേര് എന്താണ്? ഓപ്ഷൻ എ ഇഫ്താർ, ഓപ്ഷൻ ബി സുഹൂർ, ഓപ്ഷൻ സി ഫിത്ര. ഉത്തരം ഇഫ്താർ. 13-ാമത്തെ ചോദ്യം, റമളാൻ എന്ന വാക്കിന്റെ മൂലരൂപമായ അറബിയിൽ അൽ റമത്ത് എന്നാൽ എന്താണ്? ഓപ്ഷൻ എ ശുദ്ധിയാക്കൽ, ഓപ്ഷൻ ബി വ്രതമെടുക്കൽ, ഓപ്ഷൻ സി പൊള്ളുന്ന ചൂട്. ഉത്തരം പൊള്ളുന്ന ചൂട്. 14-ാമത്തെ ചോദ്യം, റമളാൻ എപ്പോഴാണ് നിർബന്ധമാക്കിയത്? ഓപ്ഷൻ എ ഹിജ്റ 1-ാം വർഷം, ഓപ്ഷൻ ബി ഹിജ്റ 2-ാം വർഷം, ഓപ്ഷൻ സി ഹിജ്റ 10-ാം വർഷം. ശരിയായ ഉത്തരം ഹിജ്റ 2-ാം വർഷം. 15-ാമത്തെ ചോദ്യം, റമളാനിലെ നോമ്പ് ഏത് സൂറത്തിലാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്? ഓപ്ഷൻ എ സൂറത്തുൽ ആൽ ഇമ്രാൻ, ഓപ്ഷൻ ബി അൽ ബക്കറ, ഓപ്ഷൻ സി സൂറത്തുൽ മാഇദ. ഉത്തരം സൂറത്തുൽ ബക്കറ. 16-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര റമളാനിലാണ് നോമ്പെടുത്തത്? ഓപ്ഷൻ എ 23, ഓപ്ഷൻ ബി 9, option C 10. ഉത്തരം 9. ചോദ്യം 17, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ എത്രാമത്തേതാണ് റമളാനിലെ നോമ്പ്? Option A 3, option B 4, option C 5. ഉത്തരം 4. 18-ാമത്തെ ചോദ്യം, റമളാൻ മാസത്തിൽ നടന്ന പ്രസിദ്ധമായ യുദ്ധം ഏതാണ്? Option A Badr, option B Uhud, option C Hunain.
ശരിയായ ഉത്തരം ബദർ യുദ്ധം. 19-ാമത്തെ ചോദ്യം, സ്വർഗത്തിലെ ഏത് കവാടമാണ് നോമ്പനുഷ്ഠിക്കുന്നവർക്ക് മാത്രമായിട്ടുള്ളത്? ഓപ്ഷൻ എ ബാബുൽ റയ്യാൻ, ഓപ്ഷൻ ബി ബാബുൽ ഈമാൻ, ഓപ്ഷൻ സി ബാബുൽ സലാം. ശരിയായ ഉത്തരം ബാബുൽ റയ്യാൻ. 20-ാമത്തെ ചോദ്യം, നോമ്പ് തുറക്കുമ്പോൾ ആദ്യം കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ അത്തി, ഓപ്ഷൻ ബി ഒലീവ്, ഓപ്ഷൻ സി ഈത്തപ്പഴം. ഉത്തരം ഈത്തപ്പഴം. 21-ാമത്തെ ചോദ്യം, അൽബക്കറ സൂറത്തിലെ ഏത് സൂക്തത്തിലാണ് റംലാനിലെ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്? ഓപ്ഷൻ എ 191 മുതൽ 93 വരെയുള്ള വചനങ്ങൾ, ഓപ്ഷൻ ബി 183 മുതൽ 85 വരെയുള്ള വചനങ്ങൾ, ഓപ്ഷൻ സി 181 മുതൽ 183 വരെയുള്ള വചനങ്ങൾ. ശരിയായ ഉത്തരം 183 മുതൽ 85 വരെയുള്ള വചനങ്ങളിൽ. 22-ാമത്തെ ചോദ്യം, ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുത്ത പ്രവാചകൻ ഏതാണ്? ഓപ്ഷൻ എ സുലൈമാൻ അലൈഹിസലാം, ഓപ്ഷൻ ബി ദാവൂദ് അലൈഹിസലാം, ഓപ്ഷൻ സി മൂസ അലൈഹിസലാം. ശരിയായ ഉത്തരം ദാവൂദ് അലൈഹിസലാം. 23-ാമത്തെ ചോദ്യം, ഖുർആൻ പ്രകാരം എന്തുകൊണ്ടാണ് നോമ്പ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ ആത്മസംസ്കരണം, ഓപ്ഷൻ ബി ആരോഗ്യം വീണ്ടെടുക്കുക, ഓപ്ഷൻ സി അള്ളാഹുവിനെക്കുറിച്ച് സൂക്ഷ്മതയുള്ളവരാകുക. ശരിയായ ഉത്തരം അള്ളാഹുവിനെക്കുറിച്ച് സൂക്ഷ്മതയുള്ളവരാകുക. 24-ാമത്തെ ചോദ്യം, റംലാനിലെ നോമ്പ് ആരംഭിക്കുന്നത്? ഓപ്ഷൻ എ സൂര്യോദയം തുടങ്ങി, ഓപ്ഷൻ ബി പൂർണ്ണചന്ദ്രൻ കാണുമ്പോൾ, ഓപ്ഷൻ സി ചന്ദ്രകല കാണുമ്പോൾ. ചന്ദ്രകല കാണുമ്പോഴാണ് റംലാനിലെ നോമ്പ് ആരംഭിക്കുന്നത്. അവസാനത്തെ ചോദ്യം, അറബിയിൽ സൗം ബഹുവചനം സിയാം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ വിട്ടുനിൽക്കൽ, ഓപ്ഷൻ ബി ശുദ്ധീകരിക്കൽ, ഓപ്ഷൻ സി അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത. ശരിയായ ഉത്തരം വിട്ടുനിൽക്കൽ. അള്ളാഹുവിന്റെ തൃപ്തിക്കനുസൃതമായ രീതിയിൽ നോമ്പെടുക്കുന്ന സത്യവിശ്വാസികളിൽ പടച്ചവൻ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.